ഹലോ, അസ്സലാമു അലൈക്കും. ഒരു 2 കപ്പ് അരി കൊണ്ട് ബിരിയാണി ഉണ്ടാക്കുക കേട്ടോ, ചിക്കൻ ബിരിയാണി. 2 കപ്പ് അരി, 2.5 കപ്പ് അരി വെള്ളത്തിലിട്ടിക്കണം. ഇപ്പോൾ കേക്ക് ഇട്ടിട്ടുള്ളൂ കേട്ടോ, കുറേ സമയം വെള്ളത്തിലിട്ടിക്കണമൊന്നുമില്ല. കുറച്ച് കോഴി കേക്ക് വെച്ചിക്കണം. അപ്പം ഇനി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കട്ടെ കേട്ടോ. ഉള്ളി ഒന്ന് അണ്ടിപ്പരിപ്പ് മുന്തിരി ഉള്ളി ഒന്ന് പൊരിച്ച് കോരട്ടെ. കുറച്ച് നെയ്യും എണ്ണയും ഒഴിച്ചു കൊടുക്കട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ 2 സ്പൂണ് നെയ്യും വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തിക്കണം കേട്ടോ. ഇനി ഉള്ളി ഒന്ന് പൊരിച്ച് കോരട്ടെ. ചോറ് തിളപ്പിച്ച് വിട്ടാൽ വെള്ളം വെച്ചിക്കണം കേട്ടോ. വെള്ളത്തേക്ക് ഒരു 4 ഏലക്കായി, കറാമ്പു, ഒരു പീസ് പട്ടയൊക്കെ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ഇനി ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കട്ടെ. അപ്പോൾ മക്കളെ, നമ്മളെ ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളിയൊക്കെ പൊരിച്ച് കോരിക്കണം കേട്ടോ. ഇനി ചിക്കനിലെ ഉള്ളി ഒന്ന് വാട്ടട്ടെ. ഉള്ളി വാടിയ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ തക്കാളി ഇട്ട് കൊടുക്കുക. ഞാൻ ആകെ 4 ഉള്ളി എടുത്തിരുന്നു കേട്ടോ. അതിന് ലേസം പൊരിച്ച് കോരി ബാക്കിയുള്ള ഉള്ളി കേട്ടോ അത്. ഇനി ചതച്ച് വെച്ച് കൊടുത്ത ഇഞ്ചി, പച്ചമുളകും വെളുത്തുള്ളി ഇട്ട് കൊടുക്കട്ടെ. ഇനി ചതച്ച് വെച്ച് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അത് ഞാൻ കാണിച്ചിരിക്കണം. ഇനി ഇഞ്ചി വെളുത്തുള്ളി വാടിയ തക്കാളി ഇട്ട് കൊടുക്കട്ടെ. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ. കറിവേപ്പില ഉള്ളി വാട്ടുമ്പോൾ തന്നെ കേട്ടോ, ഞാൻ മാറുന്നത്. ഇനി തക്കാളിയൊക്കെ നല്ലോണം വാടട്ടെ. പൊടികളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. മല്ലിച്ചപ്പും പൊതിനും, മല്ലിച്ചപ്പ് കുറവാണ്, അപ്പോൾ വീട്ടിലില്ല മല്ലിച്ചപ്പ് കുറച്ച് എടുത്തേക്കണം. 2 സ്പൂണ് മല്ലിപ്പൊടി ഇവിടെ വെക്കട്ടെ. 2 സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് ഗരം മസാല, അര സ്പൂണ് ചിക്കൻ മസാല. പിന്നെ മുളകും പൊടി ഞാൻ ചേർക്കലില്ല കേട്ടോ ബിരിയാണിയിൽ. ഇന്നൊരു അര സ്പൂണ് കാശ്മീർ ചില്ലി എടുത്തേക്കണം. ബിരിയാണി മസാല എടുത്തേക്കണം, ഗരം മസാല എടുത്തേക്കണം. വെള്ളമോടെ തിളച്ചിക്കണം. ഇനി അരി ഇട്ട് കൊടുക്കട്ടെ. മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഇനി നാരങ്ങ നീര്, ഒരു നാരങ്ങന്റെ നീര് ഒഴിച്ച് കൊടുക്കട്ടെ. ചിക്കനൊക്കെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കട്ടെ. അര സ്പൂണ് കുരുമുളകും പൊടി ഇട്ടിക്കണം കേട്ടോ. ഞാൻ പൊടികൾ എടുത്തപ്പോൾ എടുത്തേക്കാൻ മറന്നീന്ന്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ.
ചോറിൻ്റെ വെള്ളം ഞാൻ ഓഫാക്കിയിട്ടിരിക്കുക. മറ്റത് ചിക്കൻ ആയിട്ട് വേണ്ട, അപ്പോൾ ചോറ് വേവും. കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് തന്നെ ഇടാനുള്ളൂ കേട്ടോ, ഈ ചോറ്റക്ക് ഇടാനുള്ളൂ. ഇവിടെ ഉണ്ടായിരുന്നു കഴിഞ്ഞതാണ്. പെട്ടെന്ന് ബിരിയാണി ഉണ്ടാക്കാൻ കരുതുമ്പോൾ അപ്പോൾ ഇല്ലതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തെങ്ങാണ്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. ഒരു സ്പൂണ്, ഒരു 1.5 സ്പൂണ് തക്കാളി സോസ് ഒഴിച്ച് കൊടുത്തേക്കണം കേട്ടോ. ചില്ലി സോസ് തക്കാളി സോസൊക്കെ കൂട്ടിയ ബിരിയാണീൻ്റെ മസാല ടേസ്റ്റ് കൂടുക കേട്ടോ. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അതൊന്നും നമ്മൾ ചേർക്കലില്ല. ഇനി പൊരിച്ച ഉള്ളിയിൽ നിന്ന് കുറച്ചിട്ട് കൊടുക്കട്ടെ, അപ്പോഴും ടേസ്റ്റ് കൂടും. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. ചിക്കൻ വേവാനുള്ള വെള്ളം. അങ്ങനെ മസാല ഈ എണ്ണയിലിട്ടുകൊണ്ട് ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ ഇളക്കണം. അപ്പോൾ ചിക്കൻമ മസാലയൊക്കെ ശരിക്കും പിടിച്ചു. കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തേക്കണം കേട്ടോ. അങ്ങനെ വേവട്ടെ കുറച്ച് സമയം. അപ്പോൾ അരിയൊക്കെ ഒന്ന് അരിൻ്റെ വെള്ളം ഞാൻ ഓഫാക്കിക്കോട്ടോ, രണ്ടും ഒപ്പാവൂല വിചാരിച്ചിട്ട്. കുറച്ച് കസൂരി മേത്തിട്ട് കൊടുക്കട്ടെ കേട്ടോ. ആക്കിയിട്ടൊന്നുമില്ല, ഞാൻ അപ്പം ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ചേർക്കുമ്പോൾ നല്ല സ്മെല്ലാട്ടോ. ഇനിയൊന്ന് വേവട്ടെ. അപ്പം അങ്ങനെ അരി ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ഇനി അരി ഒന്ന് വേവട്ടെ. ചിക്കന് ഗ്യാസൊക്കെ ഇവിടെ ഓഫാക്കിയിട്ടിരിക്കണം കേട്ടോ. ഇനി ചോറ് വെന്തിട്ടുണ്ട്. ഇനി ചോറ് ദമ്മിടണം. നല്ല സ്മെല്ലാണ്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഞാൻ ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ടുണ്ട്. ചോറ് ഇവിടെ വെന്തിക്കണം. ഇനി ചോറ് ഊറ്റിയിട്ടെ. ചോറ് അത്യാവശ്യം വേവണം കേട്ടോ, ദമ്മിലൊന്നും കൂടുതൽ വേവില്ലല്ലോ. അപ്പം ഇനി ദമ്മിടാൻ തുടങ്ങട്ടെ. നമ്മളെ വീഡിയോ കണ്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യോണ്ട് കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലുള്ളൂ നമുക്ക് വീഡിയോ ഇടാൻ തോന്നുക. ചോറൊക്കെ ഊറ്റിയുള്ളു കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനി അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഗരം മസാല, മല്ലിച്ചപ്പ് ഒക്കെ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഇനി വറുത്ത് കോരിയ ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഗരം മസാല ഞാൻ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി ഉള്ളിക്ക് തന്നെ ഇട്ട് വെച്ചിരിക്കണം കേട്ടോ. ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കട്ടെ. ഞാൻ ഗരം മസാല ഇതിലിട്ടു, അല്ലെങ്കിൽ ഇപ്പോൾ ബാക്കിയുള്ളത് കുഞ്ഞോൾ തിന്നീന്ന്. നമുക്കിഷ്ടമാണ് ഇങ്ങനെ അണ്ടിപ്പരിപ്പ് മുന്തിരി അതേമാതിരി ഉള്ളി പൊരിച്ച് കോരി ഇങ്ങനെ വെച്ചതേ. ഓളും പൊണ്ണും വാരി തിന്ന് കഴിച്ചു. ഇനി കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കട്ടെ. കഴിഞ്ഞിരിക്കണം കേട്ടോ അതിൽ, അതുകൊണ്ടാണ് കുപ്പി കൊണ്ട് ഇങ്ങനെ വാർന്നു കൊടുക്കണത്. ഞാൻ മസാലയിൽ നിന്ന് അതിന്റെ അരുവെന്ന് കുറച്ച് നെയ്യും മസാലയൊക്കെ കോരിയതാട്ടോ. ഇത് ഇതിന്റെ അരുവ് കൂടി ഇങ്ങനെ കുറച്ച് ഒഴിച്ച് കൊടുക്കട്ടെ. നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ ഉണ്ടാക്കിയാൽ. ഇന്നത്തെ ബിരിയാണി സൂപ്പറാട്ടോ. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. മസാല കോരി മുകളിൽ കൂടി കുറച്ച് അങ്ങനെ ഇട്ട് കൊടുക്കും. ഇനി അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം ദമ്മിൽ കിടക്കട്ടെ കേട്ടോ. കത്തിച്ചിട്ടുണ്ട് കേട്ടോ. പാത്രം അടുപ്പത്ത് വെച്ച് കത്തിച്ചിട്ടേ കത്തണ്ടേ, പിന്നെ പാത്രം എടുത്ത് വെച്ച് കണ്ട കത്തിച്ച്. ഇപ്പോൾ ഫുള്ളിലാണ് കേട്ടോ. ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഫുള്ളിൽ നിൽക്കട്ടെ, പിന്നെ ഒന്ന് സിമ്മിലാക്കുക. അങ്ങനെ ഒരു 10 മിനിറ്റ് നേരം അങ്ങനെ കിടക്കട്ടെ. ഇപ്പം നമ്മളെ ബിരിയാണി റെഡിയായി. ചിക്കൻ പൊരിച്ചാട്ടോ മക്കളെ, ചിക്കനും കൂടി പൊരിച്ചക്കട്ടെ. ഇങ്ങോട്ട് വേണം കുളിച്ചാനൊക്കെ പോവാൻ. പിന്നെ നമ്മളെ ബിരിയാണി ഒന്ന് ഇതൊന്ന് തുറന്ന് നോക്കട്ടെ കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ ബിരിയാണി ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കാത്തോല് ബിരിയാണി മന്തി ആയാലും കബ്സ ആയാലും ഒക്കെ പല രീതി ഉണ്ടല്ലോ അല്ലേ. ഞങ്ങളിതുവരെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ഇടുന്നുണ്ട് കേട്ടോ. മസാല ഒരു സൈഡ് എടുക്കുന്നുണ്ട്. അപ്പം മക്കളെ, നമ്മളെ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ഇതുപോലെ ഞാൻ ഉണ്ടാക്കിയതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കുന്നുണ്ടോ, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ടോ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടോ കേട്ടോ. നല്ല ടേസ്റ്റുള്ള ബിരിയാണി കേട്ടോ. വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും. ഇനി ഭക്ഷണം.